Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
ദുരന്തഭൂമിയിൽ തൊഴിലുപകരണങ്ങൾ നഷ്ടപ്പെട്ട തയ്യൽ തൊഴിലാളികൾക്ക് ടൈലറിംഗ് ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി തൊഴിൽ സംരംഭങ്ങളും തൊഴിലുപകരണങ്ങളും സംഘടിപ്പിച്ചു നൽകുമെന്ന് നേതാക്കൾ പറഞ്ഞു. ദുരന്തഭൂമിയിൽ തൊഴിലുപകരണങ്ങൾ നഷ്ടപ്പെട്ട തയ്യൽ തൊഴിലാളികൾക്കാണ് Tailoring and Garment Workers Union സംസ്ഥാന കമ്മിറ്റി തൊഴിൽ സംരംഭങ്ങളും തൊഴിലുപകരണങ്ങളും സംഘടിപ്പിച്ചു നൽകുക. പുനരധിവാസ പ്രവർത്തനങ്ങൾ ദുരന്തഭൂമിയിൽ കർമ്മനിരതരായ സന്നദ്ധ സംഘടനകളുടെ കൂടി പങ്കാളിത്തത്തോടെ സർക്കാർ വേഗത്തിലാക്കണമെന്നും ദുരിത ബാധിതരായ ക്ഷേമനിധി രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളികൾക്ക് തൊഴിലുപകരണങ്ങളും പ്രത്യേക സാമ്പത്തിക സഹായവും ബോർഡുകൾ അനുവദിക്കണമെന്ന് മേപ്പാടിയിലെ വിവിധ ക്യാമ്പുകൾ സന്ദർശിച്ചുകൊണ്ട് ടൈലറിംഗ് ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ഹംസ എളനാട് പറഞ്ഞു.
ഒരുപാട് വലിയ ദൗത്യമാണ് ഈ മണ്ണിൽ നമുക്ക് നിർവഹിക്കാനുള്ളത്. യൂണിയനെ സംബന്ധിച്ച് അതിൽ ദുരന്തമനുഭവിച്ച, എല്ലാം നഷ്ടപ്പെട്ട തയ്യൽ തൊഴിലാളികൾക്ക് തൊഴിൽ സംരംഭങ്ങൾ നിർമ്മിച്ച് നൽകണം എന്നതാണ് തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, അവരുടെ തൊഴിലുപകരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പരമാവധി ആളുകൾക്ക് അത് നൽകാനുള്ള ശ്രമം നടത്തണമെന്നും കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ച് അവരുടെ എല്ലാം, അവരുടെ ജീവിത മാർഗങ്ങളൊക്കെ, അവരുടെ ഭൂമി, വീട്, ഉറ്റവർ, ഉടയവർ എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ ഇനി അതിൻ്റെ പുനരധിവാസം എന്നത് ഒരു കാരണവശാലും കാലതാമസം ഉണ്ടാവാൻ പാടില്ല എന്നതാണ്. 10 ദിവസം പിന്നിട്ട ഈ സാഹചര്യത്തിൽ വളരെ അടിയന്തര സ്വഭാവത്തിൽ തന്നെ ചടുലമായ പുനരധിവാസ പ്രവർത്തനത്തിന് സർക്കാർ സന്നദ്ധമാവണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതിൽ ഇത്രയും ദിവസവും രാപ്പകലില്ലാതെ അവരുടെ ജീവൻ പോലും ത്യജിച്ചുകൊണ്ട്, ത്യജിക്കാൻ സന്നദ്ധമായിക്കൊണ്ട് ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്. അവരെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ കൂടെ പങ്കാളിത്തത്തോടെ പുനരധിവാസ പദ്ധതി വേഗത്തിൽ നിർവഹിക്കാൻ കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
വയനാട് ദുരന്ത ബാധിതർക്കായി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി സമാഹരിച്ച വിഭവങ്ങൾ വയനാട് മേപ്പാടിയിലെ ടീം വെൽഫെയറിന്റെ ദുരിതാശ്വാസ സെല്ലിലെത്തി കൈമാറിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സൈതാലി വലമ്പൂർ, FITU സംസ്ഥാന കമ്മിറ്റി അംഗം സരസ്വതി വല്ലപ്പാട്, യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സക്കീന, മലപ്പുറം ജില്ലാ ട്രഷറർ PT Abubakar, FITU ജില്ലാ കമ്മിറ്റി അംഗം അഷ്റഫ് കാട്ടൂർ, KP Shabeer, Aflam Perumpilavu, Muhammad Niyas എന്നിവർ സംബന്ധിച്ചു. A plus vision, Malappuram.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.